ഇപ്പോൾ ലീഗ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ നിലയിൽ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചു, കൂടുതൽ സീറ്റ് നേടി, വലിയ രീതിയിലുള്ളൊരു പ്രകടനം, നല്ല രീതിക്ക് പ്രകടനം കാഴ്ചവെച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമോ UDF?
അല്ല, അത് അങ്ങനെ ഞങ്ങൾ കിട്ടിയ അവസരം മുതലാക്കാൻ നടക്കുന്നവരല്ല. ഞങ്ങളുടെ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്നത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. ബാഫക്കി തങ്ങൾ തൊട്ട് ഇങ്ങോട്ട് പൂക്കോയ തങ്ങൾ തൊട്ട് ശിഹാബ് തങ്ങളൊക്കെ ആയിട്ട് ഹൈദരലി തങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്കൊരു പാരമ്പര്യം, ഞങ്ങളൊരു അപ്രോച്ചുണ്ട്. ഞങ്ങൾ UDFൽ ഞങ്ങളെടുക്കുന്നൊരു സമീപനം അതെപ്പോഴും ഒരു മാന്യമായ രാഷ്ട്രീയ സമീപനമാണ്. അതുകൊണ്ടാണ് മുന്നണിയിൽ മറ്റു കക്ഷികളുമായി തർക്കമുണ്ടാകുമ്പോൾ ഞങ്ങളെ മധ്യസ്ഥന്മാരായി പോലും ബാക്കിയുള്ളവർ കാണുന്നത്. ആ ട്രഡീഷൻ അത് പാലിച്ചുകൊണ്ടാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിപ്പോൾ പോകുന്നത്. അറിയിക്കുന്നത് പാർട്ടിക്ക് കിട്ടും, ആ കാര്യത്തിൽ സംശയമില്ല. പക്ഷേ വോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ അത് വെച്ചൊരു മുതലെടുപ്പിനൊന്നും ഇറങ്ങണം, അങ്ങനത്തെ പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല.
മറ്റൊന്ന്, കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിനപ്പുറത്തേക്ക് സീറ്റുകൾ വെച്ചു മാറുക എന്ന രീതിക്കുള്ളൊരു ചർച്ചകൾ നടക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ഈ കോൺഗ്രസ് ഗുരുവായൂർ സീറ്റ്, അതുപോലെ തന്നെ തിരുവമ്പാടി സീറ്റ്, ഇപ്പോൾ തൃക്കരിപ്പൂർ സീറ്റൊക്കെ ചർച്ചയിൽ ഇങ്ങനെ വരുന്നുണ്ട്.
യാതൊരു ചർച്ചയും ഇതിനകം നടന്നിട്ടില്ല. അത് മുഴുവൻ ശുദ്ധ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. മുന്നണി ഈ UDF ചേർന്നിട്ട് നമുക്ക് ഉഭയകക്ഷി ചർച്ച നടത്താം എന്നുള്ള ഒരു ഐഡിയ ഡേറ്റൊക്കെ ടൈം ബൗണ്ടായിട്ട് പോകണം എന്ന് പറഞ്ഞതല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു സീറ്റിനെ സംബന്ധിച്ചും ഒരു ചർച്ചയും അനൗദ്യോഗികമായിട്ട് പോലും നടന്നിട്ടില്ല. വെറും അഭ്യൂഹങ്ങളാണ് അതൊക്കെ, ഒരു അടിസ്ഥാനമില്ലാത്ത അഭ്യൂഹങ്ങളാണ്. ചർച്ചയിൽ എന്ത് വരും എന്നുള്ളത് ആ സമയത്തേ പറയാൻ പറ്റുള്ളൂ.
ഇനിയിപ്പോൾ ഏതെങ്കിലും രീതിക്ക് ഉദുമ സീറ്റ് ഉൾപ്പെടെ, കാസർഗോഡ് ജില്ലയിലെ ഉദുമ സീറ്റ് ഉൾപ്പെടെ ലീഗിന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ?
എന്തിനാണ് നമ്മളൊരു സീറ്റ് വെച്ച്, കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സീറ്റ് വെച്ച് വെറുതെ കുഴപ്പമുണ്ടാക്കാൻ? ഇത് കുഴപ്പമുണ്ടാക്കാനായിട്ടുള്ളൊരു ചോദ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാ എന്നുള്ളത്. ഞാൻ കാസർഗോഡ് വന്നു പോകുമ്പോൾ കാസർഗോഡ് കുഴപ്പമുണ്ടാക്കി പോകാനായിട്ട് നിങ്ങളൊരു ചോദ്യം ചോദിക്കുന്നത് എന്തിനാ?
അല്ല, ഈ തുടർച്ചയായി ലീഗിൻ്റെ ഒരാൾ തന്നെ മത്സരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, അത് മാറ്റം ഉണ്ടാവും അതിൽ?
അതും ഇപ്പോൾ പറയാൻ പറ്റില്ല. അത് എൻ്റെ അധികാരത്തിൽപ്പെട്ട സംഗതിയല്ല. അത് ഞങ്ങളുടെ പാർട്ടി പ്രസിഡൻറ്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങളറിയും. അതിൻ്റെ കാര്യം അറിയില്ല,
3 ടേം സംവിധാനമൊക്കെ ഉണ്ടല്ലോ, അതിലാർക്കെങ്കിലും ഇളവ് കിട്ടുമോ?
അതും പറയാൻ കഴിയില്ല. അതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ചർച്ച ചെയ്ത് തങ്ങൾ ഓതറൈസ് ചെയ്ത് തങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴേ അറിയുള്ളൂ. അതാണ് ഞങ്ങളെ രീതി.
അതോടൊപ്പം ഈ ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ഈ കെട്ടിയിറക്കൽ വേണ്ട എന്നുള്ള രീതിയിലൊക്കെ പ്രാദേശികമായ വികാരങ്ങളുണ്ട്. അങ്ങനെ ഒരു ചർച്ചയൊക്കെ നേതൃത്വത്തിലേക്ക് വന്നിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, അങ്ങനെ യാതൊരു ചർച്ചയും ഞങ്ങൾ നല്ല ജില്ലാ കമ്മിറ്റിയും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ജില്ലാ പ്രസിഡൻ്റല്ലേ നിൽക്കുന്നത്. അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഇതിൽ ഒരു അനൗദ്യോഗികമായി പോലും ഇല്ല. അതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന ഓരോ അഭ്യൂഹങ്ങളാണ്. Okay okay.